ടെസ്റ്റ് ക്രിക്കറ്റിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ടീം ഇന്ത്യ ഇപ്പോൾ കടന്നുപോകുന്നത്. ഒരു വർഷത്തിനിടെ രണ്ടാം തവണയും സ്വന്തം നാട്ടിൽ ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ ഇന്ത്യയിൽ കളിക്കാൻ എതിരാളികൾ ഭയപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പോൾ എതിരാളികൾ ഇന്ത്യയിലേക്ക് വരാൻ ഇഷ്ടപ്പെടും. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലേറ്റ സമ്പൂർണ്ണ തോൽവിയോടെ ഇന്ത്യയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ സാധ്യതകൾക്കും കനത്ത മങ്ങലേറ്റിരിക്കുകയാണ്. തുടരെ രണ്ടാം തവണയും ഇന്ത്യക്ക് ഫൈനൽ നഷ്ടമാവുമോ എന്ന ആശങ്കയും ആരാധകർക്കുണ്ട്. 2027-ലെ ഫൈനലിലേക്ക് യോഗ്യത നേടാൻ ഇന്ത്യയുടെ സാധ്യത എങ്ങനെയാണെന്ന് പരിശോധിക്കാം. ഇതിനു മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി 360 Cricket എന്ന ഈ ചാനൽ പേജ് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. WTCയുടെ ഈ സൈക്കിളിൽ ഇന്ത്യക്ക് ഇനി ശേഷിക്കുന്നത് 9 ടെസ്റ്റുകളാണ്. ഇതിൽ 4 എണ്ണം എതിരാളികളുടെ തട്ടകത്തിലാണെങ്കിൽ 5 എണ്ണം ഇന്ത്യൻ മണ്ണിലാണ്. ദക്ഷിണാഫ്രിക്കയുമായുള്ള ടെസ്റ്റ് പരമ്പര സമാപിച്ചതോടെ റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യക്ക് ഇനി വലിയൊരു ഇടവേളയാണ്. ഇനി അടുത്ത വർഷം ഓഗസ്റ്റിൽ മാത്രമേ ഇന്ത്യക്ക് ടെസ്റ്റ് പരമ്പരയിൽ കളിക്കേണ്ടതുള്ളൂ. ഇതാവട്ടെ ശ്രീലങ്കയിലാണ്. ലങ്കയുമായി അവരുടെ നാട്ടിൽ 2 ടെസ്റ്റുകളുടെ പരമ്പരയിലാണ് ഇന്ത്യ കൊമ്പ് കോർക്കുക. അത് കഴിഞ്ഞാൽ അടുത്ത പരമ്പര ന്യൂസിലാൻഡിനെതിരെയാണ്. ഇതും ന്യൂസിലാൻഡിൽ വെച്ചാണ് ഈ പരമ്പര. 2 ടെസ്റ്റുകളുടെ പരമ്പരയാണ് ന്യൂസിലാൻഡിൽ ഇന്ത്യ കളിക്കുക. ഇതിനുശേഷം മറ്റൊരു വമ്പന്മാരായ ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയാണ് നടക്കുക. 5 ടെസ്റ്റുകളുടെ പരമ്പരയാണിത്. ഇത് ഇന്ത്യൻ മണ്ണിലാണ്. ഈ സൈക്കിളിൽ ഇന്ത്യയുടെ അവസാന പരമ്പരയും കൂടിയാണിത്. ഇനി ബാക്കിയുള്ള 9 ടെസ്റ്റുകളിൽ 7 എണ്ണം വിജയിക്കാനായാൽ ഇന്ത്യയുടെ പോയിന്റ് ശതമാനം 62.96-ലെത്തും. എന്നാൽ 9 മത്സരത്തിൽ 8ലും ജയിക്കാനായാൽ അത് 68.52-ലും എത്തും. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ 2 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്ത് ഫൈനൽ ഉറപ്പിക്കണമെങ്കിൽ കുറഞ്ഞത് 7 അല്ലെങ്കിൽ 8 മത്സരമെങ്കിലും ഇന്ത്യക്ക് ജയിച്ചേ തീരൂ. മറിച്ചാണെങ്കിൽ ഇന്ത്യക്ക് ഫൈനൽ മറക്കാം. എന്നാൽ നിലവിലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടിക നോക്കിയാൽ 4-ൽ 4 ജയിച്ച ഓസ്ട്രേലിയയാണ് ഒന്നാം സ്ഥാനത്ത്. ശേഷം രണ്ടാം സ്ഥാനത്ത് 4-ൽ 3 എണ്ണം ജയിച്ച ദക്ഷിണാഫ്രിക്കയും ശേഷം 2-ൽ 1 ജയിച്ച ശ്രീലങ്ക മൂന്നാം സ്ഥാനത്തും ശേഷം നാലാം സ്ഥാനത്ത് 2-ൽ 1 ജയിച്ച പാകിസ്ഥാനും അഞ്ചാം സ്ഥാനത്ത് 9-ൽ 4 എണ്ണം ജയിച്ച ഇന്ത്യയും ആറാം സ്ഥാനത്ത് 6-ൽ 2 എണ്ണം ജയിച്ച ഇംഗ്ലണ്ടും ശേഷം ഏഴാം സ്ഥാനത്ത് 2-ൽ 2 തോറ്റ ബംഗ്ലാദേശും എട്ടാം സ്ഥാനത്ത് 5-ൽ 5 തോറ്റ വെസ്റ്റ് ഇൻഡീസുമാണ്.